രഹ്ന ഫാത്തിമ എന്ന പേര് ഒരു മലയാളിക്കും ഒരു മണ്ഡലകാലത്തും മറക്കാനാവാത്ത പേരാണ്. അത്രമാത്രം അയ്യപ്പ നിന്ദയാണ് ഒരു മണ്ഡലകാലത്ത് അയ്യപ്പ ഭക്തരുടെ മനസ്സ് വേദനിച്ച് രഹ്ന ഫാത്തിമയും രഹ്ന ഫാത്തിമയുടെ കൂട്ടരും ചെയ്തത്. ചെയ്ത അയ്യപ്പ നിന്ദയുടെ പേരിൽ തനിക്കെതിരെയുള്ള കേസ് റദ്ദാക്കണം എന്ന് ആവശ്യപ്പെട്ട് രഹ്ന ഫാത്തിമ നൽകിയിരിക്കുന്ന ഹർജി ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് പ്രതികരിക്കുകയാണ് ശ്രീ രാധാകൃഷ്ണ മേനോൻ. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
മുമ്പ് വലിയ വിവാദങ്ങളുണ്ടാക്കുകയും ശബരിമല ഭക്തരുടെ മനസ്സിൽ തീകോരിയിടുകയും ചെയ്ത രഹ്ന ഫാത്തിമയും യുവതീ പ്രവേശനവും ഇപ്പോൾ വീണ്ടും ചർച്ചയാണ്. ഹൈക്കോടതിയിൽ നിന്നും ശക്തമായിട്ടുള്ള തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. രഹ്ന ഫാത്തിമ തനിക്കെതിരെ എടുത്ത കേസ് തള്ളണമെന്നാവശ്യപ്പെട്ട് കൊടുത്ത ഹർജിയിൽ താങ്കൾ പരാതിക്കാരനാണ് ഈ വിഷയത്തിൽ. വിധിയോട് എങ്ങനെ പ്രതികരിക്കുന്നു?
ഇന്നത്തെ സാഹചര്യത്തിൽ തികച്ചും ഹൈക്കോടതിയുടെ ഓർഡർ, ഇത്തരത്തിലൊരു ഓർഡർ അനിവാര്യമായിരുന്നു. കാരണം കഴിഞ്ഞ സീസൺ കാലത്ത് രാജ്യത്തെ മുഴുവൻ അയ്യപ്പ വിശ്വാസികൾക്കും ഏറ്റവുമേറെ വേദനയുണ്ടാക്കിക്കൊണ്ട് അയ്യപ്പ ഭക്തരെ വെല്ലുവിളിച്ചുകൊണ്ട് ശബരിമലയിലേക്ക് പ്രവേശിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടെത്തിയ നേതാവായിരുന്നു ശ്രീമതി രഹ്ന ഫാത്തിമ. അപ്പൊ അവരിപ്പോ ആ കേസിൽ തുടർന്നുള്ള കാലഘട്ടത്തിൽ അവരുടെ ചെയ്തികൾ കൊണ്ട് തന്നെ അവർക്ക് നിലവിലുണ്ടായിരുന്ന ജോലി നഷ്ടപ്പെടുകയോ കേസ് അതൊക്കെ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. എന്നാൽ അതേസമയം വീണ്ടും പ്രവർത്തനങ്ങൾ തുടരുന്നതിന്റെ ഭാഗമായി അവര് കേസിൽ നിന്ന് വിടുതൽ ചെയ്യണം, പൂർണ്ണമായിട്ടും അവരെ കേസിൽ നിന്ന് ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേസ് ക്വാഷ് ചെയ്യാൻ വേണ്ടി പത്തനംതിട്ട കോടതിയിലെ കേസ് വിചാരണയില്ലാതെ ക്വാഷ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഹർജി സമർപ്പിച്ചത്. പ്രസ്തുത ഹർജിയിൽ അവർക്ക് വേണ്ടി രഞ്ജിത് മാരാർ അഡ്വക്കേറ്റ് ആണ് ഫയൽ ചെയ്തത്. ഈ അവസരത്തിൽ ശക്തമായി തന്നെ ഇങ്ങനെയൊരു നടപടി ഉണ്ടാവാൻ പാടില്ല എന്ന് ഞാൻ ആവശ്യപ്പെടുകയും എനിക്ക് വേണ്ടി അഡ്വക്കേറ്റ് പാർവതി മേനോൻ കോടതിയിൽ ഹാജരാവുകയും ചെയ്തു.
ഓക്കെ, ഇതിനകത്ത് രാധാകൃഷ്ണ മേനോൻ, ഈ കേസിൻ്റെ വിവരങ്ങൾ ചുരുക്കി ഒന്ന് പറയാമോ? എന്തായിരുന്നു കേസ്? ഒന്ന് ചുരുക്കി ഒന്ന് പറയാമോ?
നമ്മുടെ ശബരിമലയുമായി ബന്ധപ്പെട്ട കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കാൻ അനുകൂലമായ വിധിയാണ് എന്ന ധാരണ പരത്തിക്കൊണ്ട് അയ്യപ്പ ഭക്തരുടെ വിശ്വാസത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ശബരിമല പ്രവേശനത്തിനായി എത്തിയ നേതാവായിരുന്നു രഹ്ന ഫാത്തിമ. അപ്പൊ അവര് അങ്ങനെയുള്ള ആ പ്രവൃത്തിക്ക് പോരുന്നതിന് തൊട്ട് തലേ ദിവസം തന്നെ അവരുടെ ഫേസ്ബുക്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ അയ്യപ്പനെ അവഹേളിക്കുന്ന തരത്തിൽ അവര് ഏതാണ്ട് പകുതി വസ്ത്രം മാത്രം ധരിച്ചിരുന്നു കൊണ്ട് വളരെ മോശമായ രീതിയിൽ ചില ഫോട്ടോസ് ഇട്ടു. അതുപോലെ തന്നെ അയ്യപ്പന്റെ ഒരു ചിത്രം, ആ ചിത്രവും അത് അയ്യപ്പന് ഇരിക്കുന്ന രൂപത്തിലുള്ള ചിത്രത്തിൽ കത്രിക കൊണ്ട് കട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു വികൃതമായ ഫോട്ടോ അവരുടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും മുഴുവൻ വിശ്വാസികളെയും ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ആരംഭിക്കുകയും ചെയ്തിട്ടാണ് അവരെ ശബരിമല പ്രവേശനത്തിനായി യാത്ര ആരംഭിച്ചത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ ചിത്രവും ഈ കാര്യങ്ങളും പിന്നെ അവർ വരുന്നതും എല്ലാം ഒരുമിച്ച് ചേർന്നുകൊണ്ടുള്ള ആ ഗൂഢാലോചനയാണ് എന്ന തോന്നലിലൂടെ അതിന്റെ പശ്ചാത്തലത്തിൽ പത്തനംതിട്ട പോലീസിൽ അത് സംബന്ധിച്ച പരാതി ഞാൻ സമർപ്പിക്കുകയുണ്ടായി. ആ പരാതി പത്തനംതിട്ട പോലീസ് ക്രൈമായി രജിസ്റ്റർ ചെയ്യാൻ ഇടയായി. കാരണം അതിനുള്ള എല്ലാ തെളിവുകളും പോലീസിന്റെ മുന്നിൽ ഹാജരാക്കി കൊടുത്തു. അങ്ങനെ ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവരെ പ്രതിയാക്കിയെടുത്ത കേസിലാണ് പിന്നീട് അവർക്ക് മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ എല്ലാ രംഗത്തുമുള്ള പ്രവർത്തനങ്ങളിൽ അവർക്കുണ്ടായ തിരിച്ചടികൾ. അപ്പൊ ആ ഒരു കേസ് ഒഴിവാകാൻ വേണ്ടി അവർ നിരന്തരമായി സുപ്രീം കോടതി വരെ ആദ്യഘട്ടത്തിൽ അതിനെതിരായിട്ട് പോവുകയുണ്ടായി. അവിടെ ഒന്നും ആ നിലയിലുള്ള അനുകൂലമായ ഒരു തീരുമാനവും അവർക്കുണ്ടായിട്ടില്ല. അവിടെയും ഇതേപോലെ ഒപ്പോസ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വീണ്ടും ആ കേസ് വിചാരണ കൂടാതെ ക്വാഷ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ അടുത്ത ദിവസം വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചത്. ആ ഹൈക്കോടതിയെ സമീപിച്ച കേസിലാണ് വീണ്ടും എനിക്ക് നോട്ടീസ് ലഭിച്ചതുകൊണ്ട് ആ കേസിൽ ഇടപെടാൻ സാധിച്ചു.
അതെ, ഹൈക്കോടതി ഇതാണ് കേസിൻ്റെ ചുരുക്കം.
സ്റ്റേറ്റ് ഗവൺമെന്റ്
അപ്പം ഹൈക്കോടതിയിൽ നിന്ന് രഹ്ന ഫാത്തിമയ്ക്ക് വീണ്ടും കനത്ത തിരിച്ചടി. കോടതിയിൽ വിചാരണ നടപടികളെ നേരിടണം എന്ന് തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വിധിയുടെ സാരാംശം. അതുപോലെ തന്നെ അന്നത്തെ ചിത്രത്തിൽ അർദ്ധനഗ്നയായിട്ട് അയ്യപ്പൻ്റെ ചിത്രത്തെ അവഹേളിക്കുകയും ചെയ്ത ചിത്രത്തിൽ സ്വാമിമാരുടെ വേഷമായിരുന്നു രഹ്ന ഫാത്തിമ എടുത്ത് അണിഞ്ഞത്. അതിനെക്കുറിച്ച് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ പരാമർശിക്കുന്നുണ്ടോ?
അല്ല, കേസ് ഹൈക്കോടതിയെ സംബന്ധിച്ചിടത്തോളം പത്തനംതിട്ട ജില്ലാ കോടതി, പത്തനംതിട്ട കോടതിയാണ് ഇത് സംബന്ധിച്ച കേസ് കോടതിയിലാണുള്ളത്. പോലീസ് പൂർണ്ണമായി ഈ കാര്യങ്ങളെ സംബന്ധിച്ച് അന്വേഷിച്ച് ഇൻവെസ്റ്റിഗേഷൻ നടത്തി ആ കേസിന്റെ റിപ്പോർട്ടുകൾ പൂർത്തീകരിച്ച് ആ കേസ് വിചാരണ നടപടികളിലൂടെ തന്നെ അവസാനിക്കണം എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ ഈ കാര്യത്തിലുള്ള നിലപാട്. പോലീസ് അന്വേഷണത്തെ പോലും തടസ്സപ്പെടുത്തിക്കൊണ്ട് വിചാരണ നടപടികൾ ഇല്ലാതെ വരാൻ വേണ്ടിയുള്ള സമീപനമാണ് നാളിതുവരെ രഹ്ന ഫാത്തിമയും അവരെ പിന്തുണയ്ക്കുന്ന പ്രത്യേക ചില ഗ്രൂപ്പുകളും ചില സർക്കാർ സംവിധാനങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതിനെയാണ് നമ്മൾ എതിർത്തത്.
ഓക്കെ, ശ്രീ രാധാകൃഷ്ണ മേനോൻ, ഈ അവസരത്തിൽ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. രഹ്ന ഫാത്തിമ ഉൾപ്പെടെയുള്ളവരെ അന്ന് മലമുകളിലേക്ക് ആരവത്തോടെ പോലീസ് ഏകദേശം 10-2000-ഓളം പോലീസിൻ്റെ കവചത്തിനുള്ളിൽ അവരുടെ ഹെൽമറ്റും അവരുടെ വസ്ത്രങ്ങളും യൂണിഫോമും ഒക്കെ കൊടുത്ത് മറയാക്കി കൊണ്ടുപോയ ഇതിന് നേതൃത്വം കൊടുത്ത ആളാണ് എസ് ശ്രീജിത്ത്. ഇദ്ദേഹം ഇപ്പോൾ ഈ പുതിയ മണ്ഡലകാലത്ത് ശബരിമലയുടെ ചുമതലയുള്ള ADGP ആയി നിയമിച്ചിരിക്കുകയാണ്. ഇതിനെ എങ്ങനെ കാണുന്നു ഈ അവസരത്തിൽ? കാരണം അദ്ദേഹം കൊണ്ടുപോയ അദ്ദേഹം സംരക്ഷണവും പരിചയം തീർത്താണ് രഹ്ന ഫാത്തിമയെ മലയെ കയറ്റുന്നത്. ഇപ്പോൾ അദ്ദേഹമാണ് ശബരിമലയുടെ ചുമതലയുള്ള ADGP. ഈ വിഷയത്തെ അങ്ങ് എങ്ങനെ വിലയിരുത്തുന്നു?
അല്ല, അന്ന് ശബരിമലയുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ ദുരുപദിഷ്ടമായ നടപടികൾ സ്വീകരിച്ചവരൊക്കെ അതിനുശേഷം ഒട്ടേറെ അനുഭവങ്ങൾ അവർക്കുണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ തിരുത്തൽ വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ തന്നെ കണ്ടതാണ്, ഇതേ ശ്രീജിത്ത് അയ്യപ്പന്റെ മുന്നിൽ നിന്ന് പൊട്ടിക്കരയുന്ന പിന്നീട് ചിത്രങ്ങളും വരികയുണ്ടായി. എന്തായാലും അദ്ദേഹം ചെയ്തതിന്റെ ഓരോരുത്തരും അയ്യപ്പ വിശ്വാസികളുടെ മനസ്സ് വ്രണപ്പെടുത്താനും അയ്യപ്പനെ ആ വിശ്വാസത്തെ വെല്ലുവിളിക്കാനും തയ്യാറായിട്ടുള്ള ആളുകളൊക്കെ ഇന്ന് അതെല്ലാം തിരുത്താനും അതിന് പരിഹാരം ചെയ്യാനും ഒട്ടേറെ ക്ഷേത്രങ്ങളിൽ പ്രായശ്ചിത്തം ചെയ്യാനും ഒക്കെ തയ്യാറാകുന്ന കാലഘട്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്രാവശ്യം വീണ്ടും അദ്ദേഹത്തിന് ശബരിമലയ്ക്ക് പോകാൻ അവസരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പ്രായശ്ചിത്തമായിരിക്കാം. ആ പ്രായശ്ചിത്തം അദ്ദേഹം അയ്യപ്പന്റെ മുന്നിൽ എങ്ങനെയെല്ലാം നിറവേറ്റും എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം.
ഈ രഹ്ന ഫാത്തിമയെ അന്ന് കൊണ്ടുപോയ എസ് ശ്രീജിത്ത് ഇപ്പോൾ ശബരിമലയുടെ ചുമതലയുള്ള ADGP ആയിരിക്കുന്നു. അദ്ദേഹം അതിനുശേഷം അതേ മണ്ഡലകാലത്ത് തന്നെ അയ്യപ്പന് മുമ്പിൽ പൊട്ടിക്കരഞ്ഞ് കരയുന്ന ദൃശ്യങ്ങൾ കണ്ടു. അപ്പോൾ ആ പൊട്ടിക്കരച്ചിലും പശ്ചാത്താപത്തിലും ഒക്കെ ഈ കേസ് നടപടികൾ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന താങ്കൾ ഇപ്പോൾ ആ പശ്ചാത്താപത്തെ അംഗീകരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്, അല്ലേ?
അല്ല, ഇപ്പോ അന്നത്തെ ഈ പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് സർക്കാർ തീരുമാനങ്ങൾ നടപ്പാക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടവരാണ്.
തീർച്ചയായും.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് മുകളിൽ നിന്ന് ഉള്ള നിർദ്ദേശം, ആ നിർദ്ദേശത്തിന്റെ വെളിച്ചത്തിൽ അങ്ങനെ ഒരു തെറ്റ് ചെയ്യേണ്ടി വന്നു എന്നായിരിക്കാം അദ്ദേഹം അയ്യപ്പന്റെ മുന്നിൽ നിന്ന് പൊട്ടിക്കരഞ്ഞപ്പോ വ്യക്തമായത് എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി അതിനപ്പുറത്ത് എന്തെങ്കിലും ആണോ എന്നെനിക്കറിയില്ല. ഏതായാലും അദ്ദേഹത്തിന് അങ്ങനെ അയ്യപ്പനെ ആക്ഷേപിക്കാനോ അയ്യപ്പനെ വെല്ലുവിളിക്കാനോ ഇടയാക്കുന്ന ഒരു അവിശ്വാസിയാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ അദ്ദേഹം അവിടെ നിന്ന് കരയേണ്ട കാര്യമില്ല.
രഹ്ന ഫാത്തിമയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം ഇനി കീഴ്ക്കോടതിയിൽ വിചാരണയ്ക്ക് ശക്തമായി തുടരുമോ?
പലപ്പോഴും
പ്രത്യേക അഭിഭാഷകനെ വെക്കുമോ? അതോ സർക്കാരിൻ്റെ അഭിഭാഷകനെ മാത്രം ആശ്രയിക്കുമോ?
ഇല്ല, നാളിതുവരെ ആ കേസ് ആരംഭിച്ചപ്പോൾ മുതൽ പ്രത്യേക അഭിഭാഷകനെ വെച്ചിട്ടുണ്ട്. ഇനിയും ആ നിലപാട് തുടരും ഇക്കാര്യത്തിൽ.
ഓക്കെ.
സർക്കാർ പിന്മാറിയാലും അതിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. കാരണം സർക്കാർ പിന്മാറാനുള്ള നീക്കം പലപ്പോഴും നടത്തിയപ്പോഴാണ് നമുക്ക് നമ്മുടെ അഭിഭാഷകരെ കൊണ്ട് പോരടിക്കേണ്ടി വന്നത്. ആ നിലപാട് ഈ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ തുടരും, സംശയമുണ്ട്,
അതായത് കോടതിയിൽ സർക്കാർ വക്കീലിനെ കൂടാതെ സ്വന്തം നിലയിൽ വക്കീലിനെ വെച്ച് രഹ്ന ഫാത്തിമയ്ക്കെതിരെയുള്ള നിയമ പോരാട്ടം തുടരും.
തുടരും തീർച്ചയായിട്ടും. രാജ്യത്ത് നടത്തുന്ന വിശ്വാസികൾക്കെതിരെ നടത്തുന്ന വെല്ലുവിളികളെ അതിനുള്ള ഒരു പ്രതീകം കൂടിയാണ് ഈ സംഭവം. അപ്പൊ അതിനെ ശക്തമായി നേരിടാൻ സമൂഹം തയ്യാറാവേണ്ട കാലഘട്ടമാണ്. അതുകൊണ്ട് ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് ഞാൻ ആ കാര്യം ചെയ്തു വരുന്നത്.